നമസ്കാരം, എല്ലാവർക്കും Janaseva two point zero YouTube ചാനലിലേക്ക് സ്വാഗതം. ആദ്യമായാണ് നിങ്ങൾ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കില്ലല്ലോ. വിദേശ വാണിജ്യത്തിലും ബിസിനസ് അനലിറ്റിക്സിലും എം ബി എ ഓൺലൈൻ അപേക്ഷകൾ ഇരുപത്തിരണ്ടാം തീയതി വരെയാണ്. വിദേശ വാണിജ്യ രംഗത്തെ പരിശീലന ഗവേഷണങ്ങൾക്ക് പേരുകേട്ട സ്ഥാപനമാണ് ന്യൂഡൽഹി ആസ്ഥാനമായ I I F T, Indian Institute of Foreign Trade. Phone number zero nine double seven three six nine eight zero eight three. Email I D admission at I I F T dot edu. Website W W I I F T dot A C dot in. കേന്ദ്ര വാണിജ്യ വ്യവസായ മന്ത്രാലയത്തിൻ്റെ നിയന്ത്രണത്തിലുള്ളതാണ് ഈ കൽപ്പിത സർവകലാശാല. പ്രശസ്ത വിദേശ സർവകലാശാലകളുമായി ചേർന്ന് പഠനങ്ങളും നടത്തുന്നു. ഡൽഹിക്ക് പുറമെ കൊൽക്കത്തയിലും ആന്ധ്രയിലും കാക്കിനഡയിലും ഗുജറാത്തിലും ഗിഫ്റ്റ് സിറ്റിയിലും ക്യാമ്പസുകളുണ്ട്. ഡൽഹി, കൊൽക്കത്ത ക്യാമ്പസുകളിൽ ദ്വിവത്സര എം ബി എ പ്രോഗ്രാമുകളിലാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തിയേഴ് പ്രവേശനത്തിന് apply admission dot net I I F T two thousand twenty five സൈറ്റിൽ ഇരുപത്തിരണ്ടിന് രാത്രി പതിനൊന്ന് അമ്പത്തൊമ്പത് വരെ ഓൺലൈനായി അപേക്ഷിക്കാം. പ്രവാസികളുടെ അപേക്ഷ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി പതിനഞ്ച് മുതൽ മാർച്ച് പതിനഞ്ച് വരെയാണ്. ഡൽഹിയിൽ രണ്ട് എം ബി എ പ്രോഗ്രാമുകളുണ്ട്. ഇന്റർനാഷണൽ ബിസിനസ് ഇരുപത് സീറ്റാണ്. ബിസിനസ് അനലിറ്റിക്സിന് അറുപത് സീറ്റ്. കൊൽക്കത്തയിൽ M B A international business മാത്രം ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റുണ്ട്. ബിസിനസ് അനലിസ്റ്റുകാർക്ക് ഹോസ്റ്റൽ സൗകര്യമില്ല. അപേക്ഷാ ഫീ ഇന്റർനാഷണൽ ബിസിനസ് മൂവായിരം രൂപയാണ്. പട്ടികവിഭാഗത്തിൽപ്പെട്ടവർക്കും ഭിന്നശേഷിക്കാർക്കും ട്രാൻസ്ജെൻഡറുകാർക്കും ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. എൻ ആർ ഐക്കാർക്ക് പതിനാറായിരം രൂപ. ബിസിനസ് അനലിറ്റിക്സിൻ്റെ യഥാക്രമം രണ്ടായിരം ആയിരം രൂപയാണ്. ഇതിൽ എൻ ആർ ഐ ഇല്ല. ഗ്രൂപ്പ് ചർച്ചയും ഇൻ്റർവ്യൂവും ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിലാണ്. ക്ലാസുകൾ ജൂണിൽ തുടങ്ങും. പ്രവേശന യോഗ്യത: ഇന്റർനാഷണൽ ബിസിനസ്സിൽ അമ്പത് ശതമാനമെങ്കിലും മാർക്കോടെ ഏതെങ്കിലും വിഷയങ്ങളിലെ ബാച്ചിലർ ബിരുദം വേണം. പട്ടിക ഭിന്നശേഷിക്കാർക്ക് നാൽപ്പത്തഞ്ച് നാൽപ്പത്തഞ്ച് നാൽപ്പത്തി അഞ്ച് ശതമാനം മതി. ബിസിനസ് അനലിറ്റിക്സിൽ മാത്തമാറ്റിക്സ്, സ്റ്റാറ്റിസ്റ്റിക്സ് അടങ്ങിയ ബിരുദം അഥവാ ഏതെങ്കിലും ശാഖയിലെ ബി ടെക് അഥവാ മാത്തമാറ്റിക്സ് അടങ്ങിയ പ്ലസ് ടു കഴിഞ്ഞുള്ള ബിരുദം വേണം. ബിരുദം ഏതായാലും അമ്പത് ശതമാനമെങ്കിലും മാർക്ക് നിർബന്ധമാണ്. ക്യാറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് സ്കോറും മറ്റും നിശ്ചിത ഘടകങ്ങളും പരിഗണിച്ചാണ് രണ്ടാം പ്രോഗ്രാമിലെയും പ്രാഥമിക സെലക്ഷൻ. തുടർന്ന് ഗ്രൂപ്പ് ചർച്ചയും ഇൻ്റർവ്യൂ ഉണ്ടാവും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മുപ്പത്തൊന്നിനകം പരീക്ഷാഫലം അറിയുന്നവരെയും പരിഗണിക്കും. ഒരു പ്രോഗ്രാമിനും പ്രവേശനത്തിന് പ്രായപരിധിയില്ല. കേന്ദ്ര മാനദണ്ഡ പ്രകാരം സീറ്റ് സംവരണമുണ്ട്. കഴിഞ്ഞ ബാച്ചിലെ ഇൻ്റർനാഷണൽ ബിസിനസ് വിദ്യാർത്ഥികളുടെ രണ്ട് വർഷത്തെ മൊത്തം ഫീസ് ഹോസ്റ്റൽ ഭക്ഷണം ഉൾപ്പെടെ ഡൽഹിയിൽ ഏകദേശം ഇരുപത്തിരണ്ട് ലക്ഷം രൂപയാണ്. കൊൽക്കത്തയിൽ അല്പം കുറയും. ഡൽഹിയിലെ ബിസിനസ് അനലിറ്റിക്സ് വിദ്യാർത്ഥികളുടെ ഫീസ് ഹോസ്റ്റൽ ചെലവ് കൂടാതെ ഏകദേശം പതിനേഴ് ലക്ഷമായിരുന്നു. പട്ടിക ഭിന്നശേഷി വിഭാഗക്കാർക്ക് ട്യൂഷൻ ഫീയിൽ പകുതി ഇളവുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിനാല് വർഷത്തെ international business M B A campus പ്ലേസ്മെൻറ്റിൽ ശരാശരി ഇരുപത്തിയേഴ് പോയിൻറ്റ് മൂന്ന് ലക്ഷം രൂപയിലേറെ വാർഷിക വേതനം വിദ്യാർത്ഥികൾക്ക് കിട്ടിയിരുന്നു. അപേക്ഷാ രീതി, എൻ ആർ ഐ വിദേശ വിദ്യാർത്ഥികൾക്കുള്ള വിശേഷ വ്യവസ്ഥകളും അടക്കമുള്ള വിവരങ്ങൾ വെബ്സൈറ്റിൽ സന്ദർശിച്ചാൽ നമുക്കത് കിട്ടുന്നതാണ്. സർട്ടിഫിക്കറ്റ് പ്രോഗ്രാം: രാജ്യാന്തര കമ്പനികളിലെ ഇൻ്റർനാഷണൽ ബിസിനസ് എക്സിക്യൂട്ടീവുകളാവാനോ ഈ മേഖലയിലെ കൺസൾട്ടിംഗ് കമ്പനികളിൽ പ്രവർത്തിക്കാനോ ശേഷി പകരുന്ന പന്ത്രണ്ട് മാസത്തെ Certificate Programme in International Business രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയാറ് ഡൽഹി ക്യാമ്പസിൽ ജനുവരിയിൽ തുടങ്ങും. പഠനം മുഖ്യമായും വാരാന്ത്യങ്ങളിൽ ജോലിയിലിരിക്കുന്നവർക്കും പ്രയോജനപ്പെടുത്താം. അമ്പത് ശതമാനം മാർക്കോടെ ബാച്ചിലർ ബിരുദം വേണം. സംവരണ വിഭാഗക്കാർക്ക് നാൽപ്പത്തഞ്ച് അഞ്ച് ശതമാനം മതി. പ്രവേശനത്തിന് ഡിസംബർ ഇരുപത് വരെ ഓൺലൈനായി അപേക്ഷിക്കാം. അപേക്ഷാ ഫീസ് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. പട്ടിക പിന്നോക്ക വിഭാഗക്കാർക്ക് എഴുന്നൂറ്റി അമ്പത് രൂപയാണ്. പ്രോഗ്രാം ഫീ മൂന്ന് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ. പട്ടിക ഭിന്നശേഷി വിഭാഗക്കാർ ഇതിൽ പകുതി നൽകിയാൽ മതി. പൂർണ്ണ വിവരങ്ങൾ വെബ്സൈറ്റിൽ നോക്കിയാൽ നമുക്ക് കിട്ടുന്നതാണ്. ഇത് കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. ഇതെല്ലാവർക്കും ഉപകാരപ്പെടട്ടെ. നിങ്ങളിതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.